മണലുങ്കൽ സെന്റ് അലോഷ്യസ് ഹൈസ്കൂളിൽ അധ്യാപക രക്ഷാകർതൃ സംഗമവും സർഗ്ഗവാണി റേഡിയോയുടെ ഉദ്ഘാടനവും നടന്നു. പാലാ രൂപത വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ വേത്താനത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിന്റെ പ്രത്യേകതകളും പ്രവർത്തനങ്ങളുമെല്ലാം ഉൾക്കൊള്ളിച്ച് കുട്ടികൾ തന്നെ അവതരിപ്പിക്കുന്ന സർഗ്ഗവാണി റേഡിയോയുടെ ഉദ്ഘാടനവും നടന്നു.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഞാൻ ആൽഫ സതീഷ്.
ഞാൻ എസ്തർ ജിജി.
സർഗവാണി റേഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എസ്തറേ, എനിക്കൊരു സംശയം.
ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
ശരിക്കും നമ്മുടെ സ്കൂളിന് എത്ര വയസ്സായി?
ആൽഫേ, നീ എപ്പോഴും കേൾക്കുന്നതല്ലേ, നമ്മുടെ സ്കൂളിനെ എല്ലാവരും വിദ്യാലയ മുത്തശ്ശി എന്നല്ലേ വിളിക്കുന്നത്. എന്ന് വെച്ചാൽ 25ഉം 50ഉം 75ഉം എല്ലാം പിന്നിട്ട് 100-ന്റെ പടിവാതിലിൽ ചവിട്ടി നിൽക്കുന്ന ഒരമ്മയുടെ മടിത്തട്ടിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്.
ആഹാ, എത്രയോ സംവത്സരങ്ങൾ, എത്രയോ തലമുറകൾ. എടാ മോനെ, എനിക്കങ്ങ് ആവേശം തോന്നുവാ.
ആൽഫേ, നമ്മൾ ഈ മുത്തശ്ശിയുടെ മടിയിൽ കയറി ഇങ്ങനെ സുഖമായിട്ടിരുന്നാൽ പോരാ കേട്ടോ. ഈ മുത്തശ്ശിയുടെ കരം പിടിച്ച് പുതിയ കാലഘട്ടത്തിനോടൊപ്പം നടക്കുകയും വേണം.
സ്കൂൾ മാനേജർ ഫാദർ ജെയിംസ് കുടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഹെഡ്മാസ്റ്റർ ജോജി തോമസ് ആമുഖ പ്രസംഗം നടത്തി.